നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിരോധത്തിന് ഒരു മുതൽക്കൂട്ടായി പുതിയൊരു യുദ്ധ tank വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. സോറവാർ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. അതിർത്തിയിൽ, പ്രത്യേകിച്ച് ലഡാക്ക് പോലുള്ള പ്രദേശങ്ങളിൽ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭീഷണി നിൽക്കുന്ന മേഖലകളിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ഈ ടാങ്കുകൾ ഇനി ഇന്ത്യയെ സഹായിക്കും. ഈ ടാങ്കുകളുടെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. സാധാരണ ടാങ്കുകൾക്ക് നാൽപ്പത് മുതൽ അൻപത് ടണ്ണിന് മുകളിൽ ഭാരം വരുമ്പോൾ സോറവാർ ടാങ്കിന് ഇരുപത്തിയഞ്ച് ടൺ ഭാരം മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല, ഇപ്പോഴുള്ള T seventy two, T ninety ടാങ്കുകളേക്കാൾ അതിവേഗം പർവ്വതങ്ങളിലും മരുഭൂമികളിലും കുത്തനെയുള്ള കയറ്റിറക്കങ്ങളിലും സഞ്ചരിക്കുവാനും സോറവാറിന് കഴിയും. D R D O, Larsen and Toubro എന്നിവർ സംയുക്തമായാണ് ഈ tank വികസിപ്പിച്ചെടുത്തത്. രണ്ടര വർഷം കൊണ്ടാണ് ഇത് സാധ്യമായത്. വളരെ ഉയർന്ന അളവിൽ കൃത്യതയോടെ ഫയർ ചെയ്യുവാൻ സോറവാറിന് കഴിയും. ഒരു വിമാനത്തിൽ തന്നെ രണ്ട് ടാങ്കുകളെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനും സാധിക്കും. കരയിലും വെള്ളത്തിലും വലിയ ടാങ്കുകൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കാത്ത പ്രദേശങ്ങളിലും tank വേധ ഗൈഡഡ് മിസൈലുകൾ ഘടിപ്പിക്കുവാനും സ്ഫോടനം ചെറുക്കുന്ന പ്രത്യേക കവചം തുടങ്ങി നിരവധി പ്രത്യേകതകൾ ഈ സോറവാർ ടാങ്കിനുണ്ട്. ഇപ്പോൾ അൻപത്തിയൊൻപത് എണ്ണമാണ് കരസേനയ്ക്ക് കൈമാറുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചെണ്ണം കൂടി പിന്നീട് നിർമ്മിക്കും. ഇനി വരുന്ന പന്ത്രണ്ട് പതിനെട്ട് മാസത്തോളം ഈ സോറവാർ ടാങ്കിന്റെ പരീക്ഷണങ്ങൾ കരസേന നടത്തും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇത് സൈന്യത്തിന്റെ ഭാഗമായി മാറും. ഗുജറാത്തിലെ ഹസീറയിൽ ലാർസൺ ആൻഡ് ടൂബ്രോയുടെ പ്ലാന്റിലാണ് സോറവാർ tank നിർമ്മിച്ചത്. ഭാരം കുറഞ്ഞ ടാങ്കുകൾ അടുത്ത കാലത്ത് ചൈന അതിർത്തിയിൽ ധാരാളമായി എത്തിച്ചിരുന്നു. അതിനു മറുപടിയായാണ് ഇന്ത്യ തദ്ദേശീയമായി സോറവാർ tank വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. രണ്ടര വർഷത്തോളമായി ഇതിന്റെ നിർമ്മാണ പ്രക്രിയ നടക്കുകയായിരുന്നു. ഡി ആർ ഡി ഒയും മറ്റു സ്ഥാപനങ്ങളും സംയുക്തമായി പ്രവർത്തിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത് വലിയ വിജയം കണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രതിരോധ വകുപ്പ് പതിനേഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഈ പ്രോജക്റ്റിന് രൂപം കൊടുത്തത്. വളരെ സങ്കീർണമായതും വെല്ലുവിളി നിറഞ്ഞതുമായ യുദ്ധമേഖലയിൽ ഇത്തരം യുദ്ധോപകരണങ്ങൾ ഇന്ത്യൻ സേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ചൈനയുമായി ഉണ്ടായ അതിർത്തിയിലെ സംഘർഷത്തിന് ശേഷം കൂടുതൽ മെച്ചപ്പെട്ട ടാങ്കുകൾ അതിർത്തി മേഖലയിൽ ഇന്ത്യക്ക് ആവശ്യമായി വന്ന സാഹചര്യത്തിലാണ് പുതിയ tank വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. സോറവാർ tank പോലുള്ള പുതിയ സൈനിക ഉപകരണങ്ങൾ സ്വന്തമായി നിർമ്മിച്ചെടുക്കുവാനുള്ള കഴിവ് ഇന്ത്യക്കുണ്ട്. ഇനിയും കൂടുതൽ ഗവേഷണങ്ങൾ ഈ മേഖലയിൽ നടക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായി വീണ്ടും കാണാം.